Urachu Nilkkuka, ഭാരപ്പെടേണ്ട. ഉറച്ചു നിൽക്കുക, ഭാരപ്പെടേണ്ട. യഹോവ നമുക്കായി ഒരുക്കിയ രക്ഷ കണ്ടുകൊള്ളുക. യഹോവ നമുക്കായി ഒരുക്കിയ രക്ഷ കണ്ടുകൊള്ളുക. നമുക്കു വേണ്ടി യുദ്ധം ചെയ്യും, ശാന്തമായിരിപ്പിൻ. നമുക്കു വേണ്ടി യുദ്ധം ചെയ്യും, ശാന്തമായിരിപ്പിൻ. മുൻപോട്ടു പോകുക വിശ്വാസത്തോടെ, പ്രവൃത്തിയിൽ ഭയങ്കരൻ, അതിശയം ചെയ്തവൻ മേഘസ്തംഭമായി മുൻപിലുണ്ട്. മുൻപോട്ടു പോകുക വിശ്വാസത്തോടെ, പ്രവൃത്തിയിൽ ഭയങ്കരൻ, അതിശയം ചെയ്തവൻ മേഘസ്തംഭമായി മുൻപിലുണ്ട്. ഉയർത്തിയിടാം ഹൃദയംഗമായി സ്ഥിതിയെ മാറ്റുന്നോനേ. സ്തുതിച്ചിടാം, ഉയർത്തിയിടാം സ്ഥിതിയെ മാറ്റുന്നോനേ. ഉയർത്തിയിടാം ഹൃദയംഗമായി സ്ഥിതിയെ മാറ്റുന്നോനേ. സ്തുതിച്ചിടാം, ഉയർത്തിയിടാം സ്ഥിതിയെ മാറ്റുന്നോനേ.
പുറപ്പാട് പുസ്തകം 14-ാം അധ്യായം 13-14 വാക്യങ്ങൾ. അതിന് മോശ ജനത്തോട്, ഭയപ്പെടേണ്ട, ഉറച്ചു നിൽക്കുവീൻ, യഹോവ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ചെയ്യുവാനിരിക്കുന്ന രക്ഷ കണ്ടുകൊള്ളുവീൻ. നിങ്ങൾ ഇന്ന് കണ്ടിട്ടുള്ള മിസ്രയീമ്യരെ ഇനി ഒരു നാളും കാണുകയില്ല. യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, മിണ്ടാതിരിക്കുവീൻ എന്ന് പറഞ്ഞു. വിശുദ്ധ തിരുവെഴുത്തുകൾക്കകത്ത് പുറപ്പാട് പുസ്തകം 14-ാം അധ്യായത്തിൽ മോശയോട് യഹോവയാകുന്ന ദൈവം പറയുന്നു, നിങ്ങൾ പീഹാഹിരോത്ത് പർവ്വതത്തിനരികിൽ പാളയമിറങ്ങണം, മിഗ്ദോൽ കടൽ ഇടുക്കിലൂടെ നിങ്ങൾ യാത്ര ചെയ്യണം. ദൈവം പറഞ്ഞ ആ റൂട്ട് മോശ എടുത്തു. ദൈവം പറഞ്ഞ വഴിയിലൂടെ മോശ യാത്ര ചെയ്തു. എന്നാൽ ദൈവം അവരോട് എടുക്കുവാൻ പറഞ്ഞ ആ റൂട്ടിലായിരുന്നു അവരൊരിക്കലും പ്രതീക്ഷിക്കാത്ത ചെങ്കടലിനെ അവർക്ക് നേരിടേണ്ടി വന്നത്. വിശുദ്ധ ബൈബിൾ പറയുന്നു, അവർ ചെങ്കടൽ തീരത്ത് എത്തിക്കഴിഞ്ഞപ്പോൾ ഇസ്രായേൽ ജനം ചെങ്കടൽ തീരത്ത് എത്തിയിരിക്കുന്നുവെന്നും അവർക്ക് മുൻപോട്ട് പോകുവാൻ കഴിയുന്നില്ല എന്നും ദൈവം ഫറവോയെ അറിയിച്ചു. ഫറവോ ഉള്ളത്തിൽ തീരുമാനമെടുക്കുന്നു, ഞാൻ അവരെ പിന്തുടരും, ഞാൻ അവരെ പിടിക്കും. ആ തീരുമാനത്തോടുകൂടെ ഫറവോ പുറപ്പെടുകയാണ്. ഇസ്രായേൽ ജനം ചെങ്കടലിന് മുമ്പിൽ നിന്നുകൊണ്ട് എവിടേക്ക് പോകണമെന്നറിയുവാൻ കഴിയാതെ അവർ വളരെ ഭാരപ്പെടുമ്പോൾ, അവർ പിറുപിറുക്കുമ്പോൾ, അവർ ദൈവത്തെ ചോദ്യം ചെയ്യുമ്പോൾ, അവർ ദൈവപുരുഷനായ മോശയെ ചോദ്യം ചെയ്യുമ്പോൾ, മോശ ദൈവത്തോട് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം മോശയ്ക്ക് കൊടുത്ത ഒരു വാക്കുണ്ട്, നിങ്ങൾ ഭയപ്പെടരുത്, നീ ജനത്തോട് പറയുക മുന്നോട്ട് പോകുവാൻ. ഇന്ന് പാട്ടും പ്രസംഗവും എന്ന ഈ പ്രോഗ്രാമിലൂടെ പരിശുദ്ധാത്മാവ് ചിലരോട് പറയുന്നു, മുൻപോട്ട് പോകുക. മുന്നോട്ട് പോകുവാൻ കഴിയാത്ത നിലകളിൽ നിങ്ങൾ സ്റ്റക്കായിരിക്കുന്നിടത്ത് നിന്നും പരിശുദ്ധാത്മാവ് ഇന്ന് ഈ മെസ്സേജ് കേൾക്കുന്ന ചില കുടുംബങ്ങളെ അൺലോക്ക് ചെയ്യുകയാണ്, ചില വ്യക്തികളെ അൺലോക്ക് ചെയ്യുകയാണ്, ചിലരുടെ മിനിസ്ട്രിയെ അൺലോക്ക് ചെയ്യുകയാണ്, ചിലരുടെ ഗിഫ്റ്റുകളെ, പ്രൊഫറ്റിക്കൽ ഗ്രേസിനെ, ഹീലിംഗ് മിനിസ്ട്രിയെ, അതർ ടങ്സിനെ, പരിശുദ്ധാത്മാവ് നൽകിയ ശുശ്രൂഷകളെ യേശുവിൻ്റെ നാമത്തിൽ അൺലോക്ക് ചെയ്യുകയാണ്. മുന്നോട്ട് പോകാൻ കഴിയാതെ നിങ്ങൾ ലോക്ക്ഡായി കിടക്കുന്ന ഈ സാഹചര്യത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത അത്ഭുതകരമേറിയ ഒരു വാതിൽ നിങ്ങൾക്ക് വേണ്ടി തുറന്നു തരുവാൻ ദൈവം വിശ്വസ്തനാണ്. ബൈബിൾ പറയുന്നു, യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുവീൻ, നിങ്ങൾ മിണ്ടാതിരിക്കുവീൻ എന്ന് മോശ ജനത്തോട് അരുളി ചെയ്തു. അവൻ വടി കയ്യിലെടുത്തു, ചെങ്കടലിന്റെ മേൽ നീട്ടി, അത് വിഭാഗിച്ചു. ഇസ്രായേൽ മക്കൾ കടലിന്റെ നടുവേ ഉണങ്ങിയ നിലത്തുകൂടെ എന്ന വണ്ണം അവർ കടന്നുപോയി. പ്രിയപ്പെട്ടവരെ, ഉറച്ചു നിൽക്കുവീൻ, യഹോവ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് യുദ്ധം ചെയ്യും. നിങ്ങൾ ഇതുവരെ കണ്ട മിസ്രയീമ്യരെ നിങ്ങൾ മേലാൽ കാണുകയില്ലെന്ന് അരുളി ചെയ്ത ദൈവം അത് നിവർത്തിക്കുവാനിടയായി. ചെങ്കടൽ വന്നേക്കാം, ഫറവോ ഉണ്ടായേക്കാം, കൊടുങ്കാറ്റുകൾ ആഞ്ഞടിച്ചേക്കാം, പീഹാഹിരോത്ത് പർവ്വതനിരകൾ നിങ്ങളെ ഭയപ്പെടുത്തുന്നുണ്ടാകാം. സാഹചര്യങ്ങളെ നോക്കരുത്, വാഗ്ദത്തങ്ങളിലേക്ക് നോക്കുക. സാഹചര്യങ്ങളെ നോക്കരുത്, വിളിച്ച ദൈവത്തിലേക്ക് നോക്കുക. സാഹചര്യങ്ങളെ നോക്കരുത്, ദൈവത്തിൻ്റെ വിശ്വസ്തതയിലേക്ക് നോക്കുക. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത അത്ഭുതകരമായ വഴികളിലൂടെ നിങ്ങളെ നടത്തുവാൻ വഴിയും സത്യവും ജീവനുമാകുന്ന കർത്താവിന് കഴിയും. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ മെസ്സേജ് നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് എന്നെ കാണിക്കുന്ന, എൻ്റെ ആത്മാവിൽ എന്നെ കാണിക്കുന്നൊരു കാഴ്ച, ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികളുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളെ അൺലോക്ക് ചെയ്യുകയാണ്. ആ ലോക്കിനെ ദൈവം അഴിച്ചു മാറ്റുകയാണ്. ആ പ്രതികൂലത്തിൻ്റെ പ്രതിസന്ധിയുടെ ആ ലോക്കിനെ ദൈവം അഴിച്ചു മാറ്റിയിട്ട് നിങ്ങളെ സ്വതന്ത്രരാക്കുകയാണ്. വാഗ്ദത്തങ്ങളിലേക്ക് പരിശുദ്ധാത്മാവ് നിങ്ങളെ കൈപിടിച്ച് നടത്തുവാൻ ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ടവരെ, വാഗ്ദത്ത ദേശത്തിലേക്ക് യാത്ര ചെയ്യുവാൻ ചെങ്കടലിനെ വിഭാഗിക്കേണ്ടത് ആവശ്യമായിരുന്നു, അവരെ നടത്തേണ്ടത് ആവശ്യമായിരുന്നു, അവരെ എത്തിക്കേണ്ടിടത്ത് എത്തിക്കേണ്ടത് ആവശ്യമായിരുന്നു. ആ ചെങ്കടൽ പിളർന്ന് അവർ മറുകരയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ വിശുദ്ധ ബൈബിൾ പറയുന്നു, മിരിയം കയ്യിൽ തപ്പെടുത്താർത്തു. അവർ ഒന്നിച്ച് ആരാധിച്ചു, അവർ ഒന്നിച്ച് ദൈവത്തെ സ്തുതിച്ചു. ഇന്ന് ഈ പാട്ടിൻ്റെ വരികൾ നമ്മൾ ഒന്നിച്ച് നമ്മുടെ അധരങ്ങളിൽ ഏറ്റുപാടുമ്പോൾ തന്നെ മിരിയത്തെ പോലെ ഒരു വലിയ സ്വാതന്ത്ര്യം നിങ്ങളുടെ ശരീരത്തിലും നിങ്ങളുടെ ആത്മാവിലും നിങ്ങളുടെ മനസ്സിലും നിങ്ങൾ അനുഭവിക്കുവാൻ പോകുന്നു. എല്ലാ ഭയങ്ങളും നിങ്ങളെ വിട്ടുമാറട്ടെ. സാമ്പത്തിക വിഷയങ്ങളെക്കുറിച്ചുള്ള ഭയങ്ങൾ, ഏതൊക്കെയോ കാര്യങ്ങളെക്കുറിച്ചുള്ള ആങ്സൈറ്റി, ആകുലതകൾ നിങ്ങളുടെ ഹൃദയത്തെ ഭരിക്കുന്നെങ്കിൽ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുന്നു, ദൈവം നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. ഇന്ന് ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ സാന്നിധ്യം നിങ്ങളുടെ മുറികളിലേക്ക് ഇറങ്ങി വരികയാണ്. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യുകയാണ്. ഗോലിയാത്തുമാരെ അല്ല നിങ്ങൾ നോക്കേണ്ടത്, നിങ്ങളുടെ ആ വെല്ലുവിളിക്കുന്ന ഗോലിയാത്തിൻ്റെ മുകളിൽ നിൽക്കുന്ന ദൈവത്തിലേക്ക് നിങ്ങളുടെ കണ്ണുകൾ ഉയരട്ടെ. ഓ പാഴ്സി ശക്തികളെ അല്ല നിങ്ങൾ നോക്കേണ്ടത്, മിദ്യാനിലേക്കല്ല നിങ്ങളുടെ കണ്ണുകൾ പോകേണ്ടത്. വിളിച്ച ദൈവത്തിലേക്കും വിശ്വസ്തനായ ദൈവത്തിലേക്കും വാഗ്ദത്തം ചെയ്ത ദൈവത്തിലേക്കും നിങ്ങളുടെ കണ്ണുകളെ ഇന്ന് ഉറപ്പിക്കുന്നുവെങ്കിൽ സർവശക്തനാകുന്ന ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതത്തെ ചെയ്യും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഉറച്ചു നിൽക്കുക, ഭയപ്പെടരുത്. നമ്മുടെ സ്ഥിതികളെ മാറ്റുവാൻ ദൈവത്തിന് കഴിയും. നമ്മുടെ സാഹചര്യങ്ങളെ മാറ്റുവാൻ ദൈവത്തിന് കഴിയും. ദൈവം തൻ്റെ ജനത്തിൻ്റെ സ്ഥിതി മാറ്റുമ്പോൾ യാക്കോബ് സന്തോഷിക്കുകയും ഇസ്രായേൽ ആനന്ദിക്കുകയും ചെയ്യും. അതെ, നമുക്ക് ചേർന്ന് പാടാം സ്ഥിതികളെ മാറ്റുന്ന കർത്താവിനെ. ഞാൻ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ നോക്കി പറയുന്നു, നിങ്ങളുടെ സ്ഥിതികൾ മാറുവാൻ പോകുന്നു, നിങ്ങളുടെ സാഹചര്യങ്ങൾ മാറുവാൻ പോകുന്നു. സ്വർഗത്തിലെ ദൈവം നിങ്ങളുടെ സാഹചര്യങ്ങൾക്ക് മീതെ നിങ്ങൾക്ക് വേണ്ടി സഞ്ചരിക്കുവാൻ പോകുന്നു.
ഉയർത്തിയിടാം ഹൃദയംഗമായി സ്ഥിതിയെ മാറ്റുന്നോനേ. സ്തുതിച്ചിടാം ഉയർത്തിയിടാം സ്ഥിതിയെ മാറ്റുന്നോനേ. ഉയർത്തിയിടാം ഹൃദയംഗമായി സ്ഥിതി.
സ്ഥിതിയെ മാറ്റുന്നോനേ, സ്തുതിച്ചിടാം, ഉയർത്തിടാം, സ്ഥിതിയെ മാറ്റുന്നോനേ.